സ്വർണ്ണ തൊഴിലാളി മഹിളാ യൂണിയൻ 33-ാം വാർഷികാഘോഷം നടത്തി. കുത്തന്നൂർ സ്വർണ്ണ തൊഴിലാളി മഹിളാ യൂണിയൻ ഓഫീസിൽ കുത്തന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഹസീന കാസിം ഉദ്ഘാടനം ചെയ്തു.
പഞ്ചായത്തിലെ ഒരു പ്രതിനിധിയായി, ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി ഞാൻ വന്നപ്പോൾ എന്നെ ആദ്യമായി ക്ഷണിച്ചത് നമ്മുടെ സെക്രട്ടറിയും നിങ്ങളുടെ സംഘടനയും കൂടിയാണ്. എന്നും സ്മരിക്കുന്നതിന് വേണ്ടിയും എന്നും ഞാൻ ഈ 5 വർഷം മാത്രമല്ല, എന്റെ ജീവിതത്തിലുടനീളം നിങ്ങളെ ഞാൻ ഓർക്കുമെന്ന് നിങ്ങൾക്ക് ഞാൻ ഉറപ്പ് നൽകുകയാണ്. പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് വരുന്ന കാര്യങ്ങൾക്ക് മുൻഗണന തരികയും നിങ്ങളോടൊപ്പം എന്നും എപ്പോഴും കൂടെയുണ്ടാവും. നിങ്ങളുടെ സംഘടന വളരെയധികം മെച്ചപ്പെട്ട രീതിയിൽ 33-ാം വാർഷികം നിങ്ങൾ ആഘോഷിക്കുമ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങളുടെ കൂട്ടായ്മ, ഈ കൂട്ടായ്മ എന്നും നിലനിൽക്കുന്നതിന് സർവേശ്വരനോട് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇവിടെ വന്നപ്പോൾ പറഞ്ഞു, കുട്ടികൾക്കുള്ള പഠന കാര്യങ്ങളും അതുപോലെ തന്നെ പിന്നെ ധനസഹായങ്ങളും നിങ്ങളുടെ ട്രേഡ് യൂണിയനിലേക്ക് നിങ്ങൾ പോവുകയും അതിലൂടെ നിങ്ങൾക്ക് വരുന്ന, നിങ്ങളിലൂടെ കിട്ടുന്ന കാര്യങ്ങളെല്ലാം തന്നെ സമൂഹത്തിന്റെ ഉന്നതിക്ക് വേണ്ടി നിങ്ങൾ നീക്കിവെക്കുകയും ചെയ്യുന്നുണ്ടെന്ന്. വളരെ വളരെ ഒരു തുച്ഛം ആളുകൾക്ക് മാത്രമേ ഈ കൂട്ടായ്മയിൽ, കുടുംബശ്രീയിൽ പോലും ഇത്തരം ഒരു കൂട്ടായ്മയ്ക്ക് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുള്ളൂ.
ചടങ്ങിൽ യൂണിയൻ പ്രസിഡന്റ് സുധാ പ്രതാപൻ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വസന്ത മാധവൻ, ജയന്തി ഷൺമുഖൻ എന്നിവർ പ്രസംഗിച്ചു. രക്ഷാധികാരി കെ പി കുട്ടൻ മുഖ്യപ്രഭാഷണം നടത്തി. UTV news, Palakkad.